ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് സെപ്റ്റംബർ അഞ്ചിന് മുംബൈയിൽ നിന്നും കറാച്ചിയിലേക്ക് തിരിച്ച pan am flight എഴുപത്തിമൂന്ന് കറാച്ചിയിൽ നിന്നും ഫ്രാങ്ക്ഫർട്ട് വഴി ന്യൂയോർക്കിലേക്ക് പോകാൻ ടാർമാർക്കിൽ ഒരുങ്ങി നിൽക്കുമ്പോഴാണ് എയർപോർട്ട് ഗാർഡിന്റെ വേഷം ധരിച്ചെത്തിയ ആയുധധാരികളായ നാല് തീവ്രവാദികൾ വിമാനം റാഞ്ചുന്നത്. വിമാനം റാഞ്ചിയതിന്റെ സൂചന നൽകുന്ന ബട്ടൺ neerja bhanot അമർത്തി കോക്പിറ്റ് ജോലിക്കാരെ വിവരമറിയിച്ചു. പൈലറ്റ്, സഹ പൈലറ്റ്, ഫ്ലൈറ്റ് എഞ്ചിനീയർ തുടങ്ങിയവർ വിമാനത്തിൽ നിന്നും ഉടനെ രക്ഷപ്പെടുകയും പിന്നെ വിമാനത്തിന്റെ സീനിയറായിരുന്ന neerja bhanot വിമാനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. അമേരിക്കക്കാരായ മറ്റ് യാത്രക്കാരെ തിരിച്ചറിയുന്നതിനായി നീരജ ഭാനോട്ടിനോട് എല്ലാവരുടെയും പാസ്പോർട്ട് വാങ്ങിത്തരാൻ തീവ്രവാദികൾ ആവശ്യപ്പെട്ടു. നീരജയും കൂടുള്ള മറ്റ് വിമാന ജോലിക്കാരും പത്തൊമ്പത് അമേരിക്കൻ പാസ്പോർട്ടുകൾ സീറ്റിനടിയിലും മറ്റും ഒളിപ്പിച്ചു. പതിനേഴ് മണിക്കൂർ നീണ്ടുനിന്ന റാഞ്ചലിന് ശേഷം തീവ്രവാദികൾ വെടിവെപ്പ് തുടങ്ങുകയും സ്ഫോടനം നടത്തുകയും ചെയ്തു. നീർജ ഭാനോട്ട് എമർജൻസി വാതിൽ തുറക്കുകയും കുറെ പേരെ രക്ഷപ്പെടാൻ അനുവദിക്കുകയും ചെയ്തു. മൂന്ന് കുട്ടികളെ വെടിയേൽക്കാതെ മറയാൻ നിന്നുകൊണ്ട് തീവ്രവാദികളുടെ വെടിയേറ്റ് അവർ രക്തസാക്ഷിയായി.